ഭൂമിയിലെ ഏറ്റവും മനോഹരമായ വികാരം എന്തെന്ന് ചോദിച്ചാൽ അധികം ആലോചിക്കേണ്ടി വരില്ല. പ്രണയത്തോളം പവിത്രവും നിർമ്മലവുമായ മറ്റൊരു വികാരം മനുഷ്യർക്കിടയിലില്ല. പരിധികളില്ലാത്ത സ്നേഹം പരസ്പരം കൈമാറുന്നത് തന്നെയാണ് പ്രണയം. അതിലെ വിട്ടുവീഴ്ചകളും കൈമാറലുകളും തിരിച്ചറിയലുകളും എല്ലാം ഉൾപ്പെടുന്നു. ഇന്ന് പ്രണയത്തിന്റെ ദിനമാണ്. ലോകമെമ്പാടും വാലന്റൈൻസ് ദിനം ആഘോഷിക്കുന്ന അസുലഭ നിമിഷം. പ്രണയം പറയാൻ ഇതിൽ പരം അനുയോജ്യമായ മറ്റൊരു ദിനമില്ല. കഴിഞ്ഞ ഒരാഴ്ചയോളമായി ഈ ദിനത്തിലേക്കുള്ള കാത്തിരിപ്പിലാണ് കമിതാക്കൾ. എന്താണ് വാലന്റൈൻസ് ദിനം ഇത്രത്തോളം ലോകത്ത് പ്രസക്തമാവുന്നത്? എന്തുകൊണ്ടാണ് പ്രണയത്തിനായി ഇത്തരമൊരു പ്രത്യേക ദിനം ഉണ്ടാക്കിയിരിക്കുന്നത്? പലപ്പോഴും അത്തരം സംശയങ്ങൾ എല്ലാവരിലും വന്നിട്ടുണ്ടാകാം. അറിയാം വാലന്റൈൻസ് ദിനത്തെ കുറിച്ച്. വാലന്റൈൻസ് ദിനത്തിന്റെ ചരിത്രം. ക്ലോഡിയസ് ചക്രവർത്തി റോം ഭരിച്ചിരുന്ന കാലത്ത് വാലന്റൈൻ എന്നൊരാളുണ്ടായിരുന്നു. കത്തോലിക്ക സഭയുടെ ബിഷപ്പ്. വിവാഹം കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് കുടുംബം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ എന്നും യുദ്ധത്തിൽ ഒരു വീര്യവും അവർ കാണിക്കുന്നില്ല എന്നും പലപ്പോഴും ചക്രവർത്തിക്ക് തോന്നി. അതിനാൽ ചക്രവർത്തി റോമിൽ വിവാഹം നിരോധിച്ചു. പക്ഷേ ബിഷപ്പ് വാലന്റൈൻ പരസ്പരം സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കി അവരുടെ വിവാഹം രഹസ്യമായി നടത്തി കൊടുക്കാൻ തുടങ്ങി. വിവരം അറിയാനിടയായ ക്ലോഡിയസ് ചക്രവർത്തി വാലന്റൈനെ ജയിലിലടച്ചു. പിന്നീട് ബിഷപ്പ് വാലന്റൈൻ ജയിലറുടെ അന്ധയായ മകളുമായി സ്നേഹത്തിലായി. ബിഷപ്പിന്റെ സ്നേഹവും വിശ്വാസവും കാരണം ആ പെൺകുട്ടിക്ക് പിന്നീട് കാഴ്ചശക്തി ലഭിച്ചു. അതറിഞ്ഞ ചക്രവർത്തി വാലന്റൈന്റെ തല വെട്ടാൻ ആജ്ഞ നൽകി. തലവെട്ടാൻ കൊണ്ടുപോകുന്നതിന് മുമ്പ് വാലന്റൈന്റെ ആ പെൺകുട്ടിക്ക് ഫ്രം you are Valentine എന്നെഴുതിയ ഒരു കുറിപ്പ് വെച്ചു. അതിനുശേഷമാണ് ബിഷപ്പ് വാലന്റൈന്റെ ഓർമ്മയ്ക്കായി ഫെബ്രുവരി പതിനാലിന് ലോകമെമ്പാടും വാലന്റൈൻസ് ദിനം ആഘോഷിക്കാൻ തുടങ്ങിയത്.